1990കളുടെ മധ്യത്തിൽ നടന്ന ആട്, തേക്ക്, മാഞ്ചിയം തട്ടിപ്പ് മുതൽ വിവിധ സാമ്പത്തിക തട്ടിപ്പുകളാണ് കേരളത്തിൽ ഓരോ കാലത്തും നടന്നു വരുന്നത്. എന്നാൽ അതിൽ നിന്നൊന്നും മലയാളി ഒരു പാഠവും പഠിച്ചില്ല. അത്തരത്തിൽ ഈ അടുത്ത കാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പായിരുന്നു highrich online shoppe private limited company നടത്തിയത്. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൈറിച്ച് കമ്പനി 1630 കോടി രൂപയുടെ തട്ടിപ്പാണ് സംസ്ഥാനത്ത് നടത്തിയത്. തൃശൂർ അഡീഷണൽ സെഷൻസ് കോടതിയിൽ ചേർപ്പ് പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഹൈറിച്ചിൻ്റെ തട്ടിപ്പിൻ്റെ വ്യാപ്തി വ്യക്തമാക്കിയത്. തൃശൂർ ചേർപ്പ് സ്വദേശിയായ KR പ്രതാപാണ് ഹൈറിച്ചിൻ്റെ MD. Online മാർക്കറ്റിംഗിൻ്റെ മറവിൽ മണി ചെയിൻ മാതൃകയിൽ നടത്തിയ തട്ടിപ്പിലൂടെ സമാഹരിച്ച തുക ക്രിപ്റ്റോ കറൻസിയായി വിദേശ രാജ്യങ്ങളിലേക്കും വിവിധ സംസ്ഥാനങ്ങളിലേക്കും കൈമാറ്റം ചെയ്തുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു വർഷം മുമ്പാണ് ഹൈറിച്ച് ഉടമകൾ HR cryptocurrency എന്ന പേരിൽ കോയിൻ ഇറക്കിയത്. പ്രതാപന്റെ പേരിൽ UKയിൽ രജിസ്റ്റർ ചെയ്ത ഹൈറോക്സ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് ഈ cryptocurrency നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. തുടക്കത്തിൽ വിനിമയ നിരക്ക് $2 കമ്പനിയുടെ കോ ഡയറക്ടറായ ശ്രീന പ്രതാപ് തന്നെ പൊതുവേദികളിലെത്തി നേരിട്ട് പറയുകയും അവരുടെ വെബ്സൈറ്റിലൂടെ അറിയിക്കുകയും ചെയ്തു. എന്താണ് ക്രിപ്റ്റോ കോയിനെന്നോ അവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നോ അറിയാത്തവരാണ് എളുപ്പത്തിൽ പണം സമ്പാദിക്കാനായി ഇതിൻ്റെ നിയമവശങ്ങൾ ഒന്നും അറിയാതെ ലക്ഷങ്ങൾ ഇവർക്ക് നിക്ഷേപമായി നൽകിയത്. 2023 മാർച്ചിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമപ്രകാരം ഇവരുടെ cryptocurrency ബിസിനസ് ഒരു തട്ടിപ്പും പ്രിവെൻഷൻ ഓഫ് മണി ലെൻഡറിംഗ് ആക്ടിൻ്റെ കീഴിൽ ക്രിമിനൽ കുറ്റവുമാണ്. ഇവരിത് പ്രൊമോട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന മാർഗം 1978 മുതൽ നിരോധിക്കപ്പെട്ടതുമായിരുന്നു. ക്രിപ്റ്റോ കറൻസിയിൽ പണം നിക്ഷേപിച്ചാൽ 15% പലിശയും 500%-ലധികം വാർഷിക ലാഭവുമാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. കമ്പനിയുടെ HR crypto കറൻസിയിൽ പുതിയ ആളുകളെ ചേർക്കുമ്പോൾ 30% ഡയറക്റ്റ് റഫറൽ വരുമാനവും കൂടുതലായി ചേർക്കുന്ന ആളുകളിൽ നിന്ന് 3% വീതവും വരുമാനം വാഗ്ദാനം ചെയ്തിരുന്നു. തട്ടിപ്പിനായി ഇതുവരെ ഒരു എക്സ്ചേഞ്ചിലും ലിസ്റ്റ് ചെയ്യാത്ത വ്യാജ ക്രിപ്റ്റോ കറൻസിയായ HRC കോയിനിൻ്റെ വെബ്സൈറ്റ് കാണിച്ച് വിശ്വസിപ്പിച്ചിരുന്നു എന്നതിൻ്റെ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. Highrich online shoppe private limited എന്ന പേരിലാണ് കമ്പനി പ്രവർത്തിച്ചിരുന്നത്. നിയമങ്ങളൊന്നും പാലിക്കാതെ ജനങ്ങളിൽ നിന്ന് കോടികൾ തട്ടിയെടുത്തതിനാൽ ഈ തുക കണ്ടെത്തുന്നതിന് രാജ്യാന്തര തലത്തിലുള്ള അന്വേഷണം വേണം. അതിന് പോലീസിന് പരിമിതിയുണ്ടെന്നും വലിയ തട്ടിപ്പായതിനാൽ തുടർ അന്വേഷണത്തിനായി ഉയർന്ന അന്വേഷണ ഏജൻസികളെ ഏൽപ്പിക്കണമെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കമ്പനിക്ക് കേരളത്തിലാകെ 78ഉം ഇന്ത്യയിലാകെ 680ഉം ശാഖകളുണ്ടെന്ന് പോലീസ് റിപ്പോർട്ടിലുണ്ട്.
cryptocurrency വ്യാപാരം 80 വിദേശ രാജ്യങ്ങളിൽ ഇവർ നടത്തുന്നു. 12 ലക്ഷം പേരാണ് ഹൈറിച്ചിൻ്റെ OTTയിലുള്ളത്. 10,000 രൂപയുടെ ലോട്ടെടുക്കുകയും ആഴ്ചയിൽ 24% ലാഭവിഹിതം പങ്കുവെക്കുകയുമാണ് ചെയ്യുന്നത്. യാതൊരു രേഖകളുമില്ലാതെ ഓൺലൈനിലാണ് ഈ പണം നൽകൽ. ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ മറവിൽ ഹൈറിച്ച് നടത്തിയത് മണി ചെയിൻ തട്ടിപ്പ് തന്നെയാണെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കോഴിക്കോട് സ്വദേശിയാണ് ഹൈറിച്ച് തട്ടിപ്പിൽ പരാതിയുമായി ആദ്യം കോടതിയെ സമീപിച്ചിരുന്നത്. തുടർന്ന് കോടതിയുടെ ഉത്തരവനുസരിച്ച് ചേർപ്പ് പോലീസ് അന്വേഷണം നടത്തി കോടതിയിൽ റിപ്പോർട്ട് നൽകുകയുമായിരുന്നു. Highrich online shopee private limited എന്ന സ്ഥാപനം 126 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി നേരത്തെ GST വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് കമ്പനി ഡയറക്ടറായ കോലാട്ട് പ്രതാപനെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. തുടർന്ന് 2023 ജനുവരിയിൽ ഇവർ 1 കോടി രൂപ നികുതിയായി അടയ്ക്കേണ്ടി വന്നു. എന്നാൽ അതിലും തട്ടിപ്പുണ്ടെന്ന് അധികൃതർ കണ്ടെത്തിയതോടെ 50 കോടി രൂപ പെനാൽറ്റി അടയ്ക്കേണ്ട സാഹചര്യമുണ്ടായി. 11 മാസം കഴിഞ്ഞ് കഴിഞ്ഞ നവംബർ മാസത്തിലാണ് ഈ തുക അവർ അടച്ചത്. ഇതിൽ നിന്ന് തന്നെ അധികാരികളുടെ സഹായം ഇവർക്ക് ലഭിച്ചിരുന്നുവെന്ന് വ്യക്തം. 126 കോടി രൂപ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് എറണാകുളം കാക്കനാട് ജില്ലാ ജയിലിലിട്ട് 5 ദിവസം കഴിഞ്ഞാണ് ഈ സംഭവം തന്നെ പുറത്തറിയുന്നത്. ഹൈറിച്ച് ഉടമ പ്രതാപനെ അറസ്റ്റ് ചെയ്തുവെങ്കിലും ഭാര്യയായ കോ ഡയറക്ടർ ശ്രീനയെ കേസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. കമ്പനിയുടെ അക്കൗണ്ട് പൂർണ്ണമായി മരവിപ്പിച്ചുമില്ല. താൽക്കാലികമായി പോലും അക്കൗണ്ട് മരവിപ്പിക്കാതിരുന്നുവെന്ന് മാത്രമല്ല, പ്രതാപന് ജാമ്യം കിട്ടാനുള്ള എല്ലാ സൗകര്യങ്ങളും GST വകുപ്പ് ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അഴിമതികളുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന കൊള്ളപ്പണം വെളുപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നതിനാൽ CBI അന്വേഷിച്ചാൽ മാത്രമേ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. അനശ്വര ട്രേഡേഴ്സിന്റെ ഗ്രോസറി വ്യാപാരത്തിലേക്ക് എന്ന് പറഞ്ഞായിരുന്നു ആദ്യം ഇവർ നിക്ഷേപം സ്വീകരിച്ചത്. തുടർന്ന് cryptocurrency, OTT തുടങ്ങിയ വ്യത്യസ്ത മാർഗങ്ങളിലൂടെ പണം ശേഖരിക്കുകയായിരുന്നു. ഉപഭോക്താക്കളുടേതായി 1,63,000 IDകളാണ് ഹൈറിച്ചിനുള്ളത്. ഇതിൽ നിന്നാണ് 1600 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നത്. അന്വേഷണം നടത്തുന്നതിലെ പരിമിതികൾക്കൊപ്പം കേസ് അട്ടിമറിച്ചതിൻ്റെ സൂചനകളും റിപ്പോർട്ടിലുണ്ട്. കേസ് മറ്റൊരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് 3 തവണയാണ് ചേർപ്പ് പോലീസ് SHO ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകിയത്. എന്നാൽ ഇതിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ കമ്പനി അധികൃതർ നൽകിയെങ്കിലും അത് പരിശോധിക്കുന്നതിനുള്ള സൗകര്യമില്ലാത്തതിനാൽ അതിനു പോലും കഴിഞ്ഞിട്ടില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. തട്ടിപ്പിൽ നിരവധി സാങ്കേതിക കാര്യങ്ങൾ ഉള്ളതിനാൽ സാങ്കേതിക വിദഗ്ധരുടെ അടക്കം സഹായം ആവശ്യമാണ്.
കമ്പനിയുടെയും ജീവനക്കാരുടെയും അക്കൗണ്ടുകളിലേക്കാണ് നിക്ഷേപ തുകകൾ എത്തിയത്. എന്നാൽ ഈ അക്കൗണ്ടുകളിൽ ഇപ്പോൾ നാമമാത്രമായ തുകയാണ് അവശേഷിക്കുന്നത്. ബാക്കിയുള്ള തുക കണ്ടെത്താൻ പോലീസിന് കഴിയില്ല എന്നും ക്രൈംബ്രാഞ്ച് പോലെയുള്ള മറ്റൊരു ഏജൻസിയെ ഏൽപ്പിക്കണമെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിൽ അടുത്ത കാലത്തുണ്ടായ അഴിമതികൾക്കെല്ലാം കുടപിടിക്കുന്ന നിലപാടാണ് cpm സ്വീകരിക്കുന്നത്. നവകേരള സദസ്സിന് വേണ്ടി നികുതി വെട്ടിപ്പ് നടത്തിയ ഹൈറിച്ച് കമ്പനിയിൽ നിന്ന് പണം സ്വീകരിച്ചതായും ആരോപണമുണ്ട്. ഇതിനെതിരെ ആദ്യം രംഗത്തെത്തിയത് വടക്കഞ്ചേരി മുൻ MLA-യും കോൺഗ്രസ് നേതാവുമായ അനിൽ അക്കരയായിരുന്നു. എന്നാൽ അഴിമതിക്കെതിരായ സമരത്തിൽ പാർട്ടി കൂടെ നിന്നില്ലെന്ന് അനിൽ അക്കരയ്ക്ക് പരാതിയുണ്ട്. 126 കോടി രൂപ ഫൈനടിച്ച കമ്പനിയുമായി സെറ്റിൽമെന്റ് നടത്തിയ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സംഘത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടതും അനിൽ അക്കര തന്നെ. സർക്കാർ സ്പോൺസേഡ് അഴിമതിയാണിതെന്നാണ് പറയപ്പെടുന്നത്. ഒന്നിലധികം GST നമ്പറുകളാണ് 705 കോടി ടേൺ ഓവറുള്ള കമ്പനിക്ക് ഉള്ളത്. പ്രതാപന്റെ ഭാര്യയും ഹൈറിച്ച് ഡയറക്ടറുമായ ശ്രീനയുടെ പേരിൽ മറച്ചുവെച്ചിരുന്ന കാത്തലിക് സിറിയൻ ബാങ്കിലുള്ള അക്കൗണ്ടും ഇൻകം ടാക്സ് സംഘം കണ്ടെത്തി. ഈ അക്കൗണ്ടിലേക്ക് അനധികൃതമായി പണം സ്വീകരിച്ചിരുന്നു. കമ്പനി അക്കൗണ്ടിലേക്ക് എത്തേണ്ട നിക്ഷേപവും വരുമാനവും ഒളിപ്പിച്ചിരുന്നത് ഈ അക്കൗണ്ടിലേക്കായിരുന്നു. പണം ഇതുപോലെ എവിടെയൊക്കെ മാറ്റിയിട്ടുണ്ട് എന്നതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമായിട്ടില്ല. ഹൈറിച്ചിനെതിരെ നിൽക്കുന്നവരെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഹൈറിച്ചിൻ്റെ ഗുണ്ടാ സംഘം തൃശൂർ കേന്ദ്രീകരിച്ച് രംഗത്തെത്തിക്കഴിഞ്ഞു. കമ്പനിയുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ ലഭിക്കുന്ന വരുമാനവും പല രീതിയിൽ വീതം വെച്ചിരുന്നു. കമ്പനിയിൽ കൂടുതൽ ആളുകളെ ചേർത്ത് ബിസിനസ് വർദ്ധിപ്പിക്കുന്നവർക്ക് ഇൻസെന്റീവും നൽകുന്നുണ്ട്. കുമരകത്തേക്കുള്ള വിനോദയാത്ര മുതൽ 100 കോടിയുടെ എസ്റ്റേറ്റ് വരെ 18 ആകർഷക വാഗ്ദാനങ്ങളാണ് ഇതിലുള്ളത്. ഇങ്ങനെയുള്ള ബിസിനസ് രീതി ബഡ്സ് നിയമങ്ങളുടെ ലംഘനമാണെന്നായിരുന്നു കോടതിയിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. റിസർവ് ബാങ്കിന്റെ നിയമപ്രകാരം ഹൈറിച്ച് ഓൺലൈൻ കമ്പനിക്ക് ഒരു കാരണവശാലും നിക്ഷേപങ്ങൾ സ്വീകരിക്കാൻ സാധിക്കില്ല. 750 രൂപയോ 10,000 രൂപയോ നിക്ഷേപിച്ച് അംഗത്വമെടുക്കുന്നവർക്ക് വർദ്ധിച്ച ലാഭവിഹിതം വാഗ്ദാനം ചെയ്താണ് കമ്പനി നിക്ഷേപകരെ ആകർഷിച്ചത്. തുടർന്ന് പുതിയ അംഗങ്ങളാകാൻ ആഗ്രഹിക്കുന്നവരെ കണ്ടെത്തി ഇവർക്ക് സ്പോൺസർ ചെയ്യാം. പുതിയ അംഗം ചേരുന്നതോടെ 200 രൂപ മുതൽ ഉടൻ ആദ്യ അംഗത്തിൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. തുടർന്ന് കൂടുതൽ അംഗങ്ങൾ ശൃംഖലയിൽ കണ്ണു ചേരുമ്പോൾ ഓരോ തലത്തിലും ലാഭമെത്തും. വർഷം 1.26 കോടി രൂപ വരെ പരമാവധി വരുമാനം ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനം.
കമ്പനിയുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ ലഭിക്കുന്ന ലാഭം 18 ലെവലിൽ വീതം വെക്കുന്നതിലൂടെ വൻ തുകയും വാഗ്ദാനം ചെയ്തിരുന്നു. മുൻ IPS ഉദ്യോഗസ്ഥനായ PA Valsan നൽകിയ പരാതിയിലാണ് പോലീസ് ഇപ്പോൾ കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഹൈറിച്ച് കമ്പനി ഉടമകളായ പ്രതാപനും ഭാര്യ ശ്രീന പ്രതാപനും വലിയ സംരക്ഷണം ലഭിക്കുന്നതായി വത്സൻ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് പോലീസ് നൽകിയിരിക്കുന്ന report. Prize chits and money circulation schemes ആക്ടിലെ 3, 4, 5, 6 വകുപ്പുകൾ അനുസരിച്ച് ശിക്ഷാർഹമായ കുറ്റങ്ങൾ ചെയ്തിട്ടും കമ്പനി അധികൃതർക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നില്ല. ബഡ്സ് ആക്ട് പ്രകാരം സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ഉത്തരവുണ്ടായിട്ടും നടപടികൾ വൈകിയതിനാൽ തട്ടിപ്പിലൂടെ സമാഹരിച്ച കോടികൾ കമ്പനി ഉടമകൾ വിദേശത്തേക്ക് കടത്തിയെന്ന സൂചനകളും പുറത്തുവരുന്നു. സാമ്പത്തിക തട്ടിപ്പിൽ വയനാട്, പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലും കമ്പനിക്കെതിരെ കേസുണ്ട്. നികുതി വെട്ടിപ്പിന് പിടികൂടിയതിന് പിന്നാലെ നിരവധി പരാതികളും ഉയരുകയാണ്. സിനിമാ താരങ്ങളുടെ പേര് വെച്ചും കമ്പനി തട്ടിപ്പ് നടത്തിയതായി വിവരങ്ങൾ പുറത്തു വന്നതോടെ അതേക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഹൈക്കോടതിയിൽ നൽകിയ കേസുകൾ ഹൈറിച്ച് അധികൃതർ പിൻവലിക്കുകയാണ്. പ്രതാപനും ശ്രീനയും ഇപ്പോൾ കേസിന് പോകുന്നത് നിക്ഷേപകരെ പറ്റിക്കാനുള്ള പ്രഹസനം മാത്രമാണെന്നും ആരോപണമുണ്ട്. അക്കൗണ്ടിൽ അവശേഷിക്കുന്ന 2-3 കോടി രൂപ ഇപ്പോൾ അവർക്ക് വേണ്ട. ക്രിപ്റ്റോ കോയിൻ്റെ പേരിലും OTTയുടെ പേരിലും കോടിക്കണക്കിന് രൂപ പിരിച്ചതൊക്കെയും പുറത്തേക്ക് ഇവർ കടത്തിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ പണം ഉപേക്ഷിക്കാൻ പോലും ഇവർ തയ്യാറാകുന്നത്. ഈ തട്ടിപ്പ് കണ്ണിയുടെ താഴത്തെ നിലയിൽ ചേർന്ന സാധാരണക്കാരായ ആളുകൾക്ക് പണം കിട്ടണമെങ്കിൽ വീണ്ടും കോടതിയിൽ പോയി ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത നടപടി മാറ്റേണ്ടി വരും. അതുവരെ ഹൈറിച്ച് ഉടമകൾക്ക് പിന്തുണയേകി അവർക്ക് കൂടെ നിൽക്കേണ്ട അവസ്ഥയാണ്. സ്ഥാപനത്തിനെതിരെ പരാതി കൊടുത്തവർ അത് പിൻവലിക്കണമെന്നും അല്ലെങ്കിൽ ആർക്കും പണം കിട്ടില്ലെന്നും പറഞ്ഞ് കമ്പനി അധികൃതർ അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും പ്രതാപനും ഭാര്യ ശ്രീന പ്രതാപനും വിമാനത്താവളങ്ങളിലടക്കം യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ അവർക്ക് ഏത് സമയത്തും വിദേശ രാജ്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കും. അനധികൃതമായി സർക്കാരിൽ നിന്ന് സഹായം ലഭിക്കാനായി അവർ ധാരാളം പണം ചെലവഴിച്ചിട്ടുണ്ടെന്നും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പ് വലിയ വിവാദമായി മാറുമ്പോഴും പ്രതാപനും ശ്രീനയും ഇതിനെയെല്ലാം വളരെ നിസ്സാരമായി എടുത്ത് നിക്ഷേപകരെ കോടതിയുടെ പേര് പറഞ്ഞ് കബളിപ്പിക്കുകയാണ്. ഇരുവരെയും ഒരുമിച്ച് അറസ്റ്റ് ചെയ്യുകയോ ട്രാവൽ ബാൻ ഏർപ്പെടുത്തുകയോ ചെയ്യാത്തതിനാൽ രാജ്യം വിട്ടുപോകാനും കബളിപ്പിച്ചെടുത്ത പണം വിദേശത്ത് നിക്ഷേപിക്കാനും കഴിയുമെന്ന ഉറച്ച വിശ്വാസം ഇവർക്കുണ്ട്.
ഹൈറിച്ചിലെ നിക്ഷേപകരെ പറ്റിക്കാനായി വീണ്ടും കേസ് കൊടുക്കുകയും പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്യുന്ന നടപടികൾ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കാനാണ് സാധ്യത. ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത് മാറ്റിയാലുടൻ പണം തിരികെ നൽകുമെന്നാണ് ഉടമകൾ പറയുന്നത്. ജപ്തി ചെയ്യാൻ കഴിയുന്ന വസ്തുക്കളുണ്ടെങ്കിൽ അത് വിറ്റ് നിക്ഷേപകർക്ക് പണം നൽകാവുന്നതാണ്. എന്നാൽ പ്രതാപന്റെയും ശ്രീനയുടെയും പേരിൽ നിക്ഷേപങ്ങൾ ഒന്നുമില്ല. എന്തായാലും ഒടുവിൽ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ED അന്വേഷണവുമായി രംഗത്തെത്തിയതാണ് ഇപ്പോൾ ഹൈറിച്ചിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. 100 കോടിയിലധികം രൂപയുടെ തട്ടിപ്പിന്റെ വിവരങ്ങൾ കണ്ടെത്തുക എന്ന ഉദ്ദേശവുമായി ഹൈറിച്ചുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലെല്ലാം ED പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ ഹൈറിച്ച് ഉടമകൾ പൂർണ്ണമായും കുടുങ്ങുകയും പണം നഷ്ടമായ സാധാരണക്കാർക്ക് നീതി ലഭിക്കുകയുമുള്ളൂ.